ഇക്ക, ഞാനോടൊന്ന് നോക്കട്ടെ.
സ്വർണ്ണവില കുത്തനെ. ഇത്
പുതിയതായിട്ട് ആരെങ്കിലും പേര് വന്നാ
ചേച്ചി ഒരു ചായ.
ഞാനിത് വായിച്ചോട്ട്, ഞാൻ വായിച്ചിട്ട് തരാം.
ഇക്കാ
പിന്നെ നമുക്ക് വായിക്കണ്ടേ?
ഇക്കാ, ആ അടിയിലത്തെ പേജിങ് നോക്ക.
എന്താ
അടിയിരിക്കുന്ന പേജിങ് ഇതാ.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ പേപ്പർ ഞാനൊന്ന് വായിച്ചോട്ട്. ഈ വായിക്കാനാണ് ഈ പേപ്പർ എടുത്ത് കൈവച്ചിരിക്കുന്നത്.
ഇക്ക മോളത്തെ പേജല്ലേ വായിക്കുന്നത്, ഞാൻ അടിയിലത്തെ പേജല്ലേ ചോദിക്കുന്നുള്ളൂ.
എടാ, മുകളിലത്തതോ അടിയിലത്തതോ ഞാൻ വായിച്ച ശേഷം വായിച്ചാൽ മതി.
വേറെ ആർക്കും വായിക്കണ്ടേ?
നിനക്ക്
അപ്പാ
രാവിലെ വന്ന് തുടങ്ങി.
മുമ്പേ വന്നവനാ ഇരിക്കുന്നത്,
തന്നെടാ,
ഇതാ ചായ.
മനസ്സിലായില്ലേ? പത്രം ഞാൻ വായിച്ച ശേഷം അങ്ങോട്ട് തരും. ഉണ്ടാ അവിടെ.
എന്ന് എന്തേലടേ ഇത്?
ഇതെന്ത് കഷ്ടമാണ്, നമുക്കാർക്കും പേപ്പർ വായിക്കണ്ടേ?
ഇവിടെ ചായ കുടിക്കാൻ വന്നാൽ ചായ കുടിച്ചോണ്ട് പോണം. എൻ്റെ വയറ്റത്തടിക്കല്ലേ.
പത്രത്ത് കഷ്ടം വെച്ചോണ്ടിരിക്കുന്നു, വേറെ ആർക്കും വായിക്കണ്ടേ ഇവിടെ?
ഇവിടെ വഴക്കും വെക്കാനത്തൊന്നും വേണ്ട. ചായ കുടിച്ചാ പൈസ തന്നിട്ട് പോയി.
അല്ല,
ദിവസവും ഒരു പേപ്പർ വഴക്ക്. എന്തായാലും പിന്നെ
പിന്നെ അല്ല,
സാധാരണ ഞാനാണല്ലോ ആദ്യം പത്രം വായിക്കാറുള്ളത്. അത് നിങ്ങൾക്ക് അറിയാന്നുള്ള കാര്യമല്ലേ? അല്ലേ? അതല്ലേ?
നിങ്ങൾ രാവിലെ പേപ്പർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ വീട്ടിൽ പോവുള്ളൂ.
പിന്നല്ല, അതാ ബാക്കി ആർക്കും വായിക്കണ്ട. എപ്പോഴും അയാൾക്ക് മാത്രം വായിച്ചു.
ഇവരൊക്കെ കൊണ്ട് തോറ്റല്ലേ എൻ്റെ ഈശ്വര.
ചേച്ചി വേറെ ആർക്കും പത്രം വായിക്കണ്ടേ? ചേച്ചി ഇയാളെ പത്രം എടുത്ത് വെച്ചോണ്ടിരുന്നാ
ദിവസം ഇങ്ങനെ ഒരു വഴക്കുള്ളതാണ് ഇവിടെ. നിങ്ങൾ ചായ കുടിച്ചിട്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോയാണ്.
പിന്നെ എന്തിനാ ചേച്ചി ഇത്? ഇക്ക നോക്കി, ആരാ വരുന്നത്?
ആ,
അയ്യോ, ഇതെപ്പോ വന്നു?
എന്തൊക്കെയാ പ്രശ്നം ഇവിടെ?
ഈ പത്രമാണ് പ്രശ്നം.
ഈ പത്രമാണ് വിഷയം.
ആ
ആ,
പത്രത്തിന് എന്ത് വിഷയം?
എൻ്റെ പൊന്നു സുഹൃത്തെ, സാധാരണ ഈ പത്രം ഞാൻ വായിച്ച ശേഷമേ ഇവർ വായിക്കാറുള്ളൂ. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇതിനെ അവൻ പിടിക്കുന്നു, ഇവൻ പിടിക്കുന്നു.
അല്ല, ഇപ്പൊ ഈ പത്രമല്ലേ വിഷയം.
അതെ,
നിങ്ങൾക്ക് ഇവിടെ ഒരു പഴയൊരു വായനശാല ഉണ്ടായിരുന്നല്ലോ, അതെന്ത് ചെയ്ത്?
അല്ലോ, അത് സുനാമി കൊണ്ടുപോയില്ലേ?
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലേ?
ആ
ഓ,
അപ്പോൾ അവിടെ ആ സ്ഥലത്ത് നിങ്ങൾക്കൊരു പുതിയൊരു വായനശാല ഇട്ട് കൂടി?
ചിത്തേന് സ്ഥലം വേണ്ടേ?
ഓ, സ്ഥലമാണിപ്പോൾ വിഷയം.
അതെ,
സ്ഥലം ഞാൻ തന്നാലോ?
ആ, അത് കൊള്ളാം.
അതല്ലേ.
എൻ്റെ വസ്തുവില്ലേ, അവിടെ ഒരു 3 സെന്റ് സ്ഥലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരാം.
ആ, ഓ,
പക്ഷെ നിങ്ങളെല്ലാം ഒത്തൊരുമായിട്ട് നിന്നിട്ട് അവിടെ ഒരു വായനശാല നിങ്ങൾ കെട്ടണം. ആ, എന്താണ്?
ആ, അത് നല്ല കാര്യം തന്നെ. അപ്പൊ എൻ്റെ കടയിലെ ശല്യം ഒഴിവാകുമല്ലേ?
അത് കറക്റ്റാ, അത് കറക്റ്റാ, അത് കറക്റ്റാ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു 15 ദിവസം വീട്ടിൽ കാണുള്ളൂ.
ആ, ആ, ഓ
അത് കഴിഞ്ഞ് ഞാൻ വർക്കിന് പോകും. അപ്പോൾ 15 ദിവസത്തിനകത്ത് നിങ്ങളെല്ലാവരും ചേർന്ന് തീരുമാനം എടുത്തിട്ട് വീട്ടിലേക്ക് വരണം.
ഓ,
ഓക്കെ, അപ്പോൾ ശരി.
ഓക്കെ,
അപ്പോൾ ചേച്ചി പോട്ടെ.
ആ,
മോനെ ചായ ഒന്ന് എടുക്കട്ടെ.
വേണ്ട വേണ്ട, ഞാൻ പിന്നെ വരാം, ഞാൻ പിന്നെ വരാം. അപ്പോൾ ശരി, ഓക്കെ ഓക്കെ, ബൈ.
ഓ.
ആ ക്ലാസ് ഞാൻ നാളെ ഇറക്കാം.
അങ്ങനെ നമ്മളെ നാട്ടിലൊരു വായനശാല വരാൻ പോവുകയാണ്.
ആ കാര്യത്തൊരു തീരുമാനമായി.
അതെ അതെ അതെ. ആ, പിന്നെ ഒരു കാര്യം, എൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാൽ കഴിയത് ഞാൻ ചെയ്യും.
ആ അതെ അതെ അതെ, എൻ്റെ ആൾക്കാരെ കൊണ്ട് എന്നാൽ കഴിയുന്ന ഞാനും ചെയ്തിരിക്കും.
എൻ്റെ ആൾക്കാരെ കൊണ്ട് എന്നാൽ കഴിയുന്ന ഞാനും ചെയ്തിരിക്കും.
അതെ, അങ്ങ് പിന്നെ ഓക്കെ, ഡൺ.
ഡാൻ.
ഡൺ.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. കൊടുത്തേക്കാം കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ ചെക്ക് അവിടെ ഏൽപ്പിച്ചാൽ മതി. ഓക്കെ, ശരി.
ആ സലാമക്കാ പറയ്, പിന്നെന്തൊക്കെ കാര്യങ്ങളൊക്കെ?
ആ
തീരുമാനം എടുത്തോ?
തീരുമാനമൊക്കെ എടുത്തു.
ആ
ആ, നമ്മളെല്ലാം കൂടി വേറൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അതെന്താ?
അതെന്താണെന്ന് വെച്ചാ,
അസ്സലാമു അലൈക്കും ഇക്കാ.
വാലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാ.
സുഖമല്ലേക്കാ? കണ്ടിട്ട് കുറേ കാലമായില്ലേക്കാ?
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഏ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ലാ,
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ, പിന്നെ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്താ കാര്യം?
അതെ, നമ്മളെ നാട്ടിലൊരു വായനശാല വരാൻ പോവുകയാണ്. എന്തായാലും ഇവിടെ ഒരു വായനശാല ഇല്ല. അതിന് ഒത്തിരി സ്ഥലം ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആഹാ, ആ നല്ല കാര്യമല്ലേ?
അതെ അതെ അതെ.
ആരെന്നറിയാം? നമ്മളെ സിനിമയും സീരിയലൊക്കെ സംവിധാനം ചെയ്യുന്ന ആ
ഓ, നമ്മുടെ ജിത്താണ്.
ഓ ആ.
ജിത്ത്. അവ ഇപ്പോൾ വന്നിട്ടുണ്ട് നാട്ടിൽ. അവിടെ ഒരു വായനശാല തുടങ്ങാനാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഓ,
ഇത് പറയുമ്പോഴത്തേക്ക് നമ്മളെ കടവിലെ മനുവും സെബാസ്റ്റ്യനൊക്കെ അവിടെ ഉണ്ടായിരുന്നു കടയിൽ. അവ അവൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു 3 സെൻറ്റ് തരാമെന്ന് അവ ഏറ്റിട്ടുണ്ട്. എന്തായാലും പടച്ചോൻ്റെ കൃപ കൊണ്ട് ഈ സെബാസ്റ്റ്യനും മനുവൊക്കെ ഈ സംഭവം പറയുമ്പം നമ്മളോടൊപ്പം എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അവർ സമ്മതിച്ചിട്ടുണ്ട്. അവരവരാൾക്കാരെ കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മളാൾക്കാരെ കണ്ട് ഇത് ഗംഭീരമാക്കി തീർക്കണം.
കാക്ക വിഷമിക്കണ്ട, കാക്കയുടെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും.
എന്താ മാസേ, നീ ഒന്നും മിണ്ടുന്നില്ല?
എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെ ഒരു തൈക്കാവ് പണിയുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നിസ്കാരത്തിന് വേണ്ടി നമ്മുടെ കുട്ടികളും എല്ലാവരും കാട്ടുമുറാക്കപ്പള്ളിയിലാണ് പോകുന്നത്.
അത് ശരിയാണല്ലോ അക്ക. നമ്മളിവിടെ നിന്ന് അങ്ങ് കാട്ടുമുറാക്ക പള്ളി വരെ പോണ്ടല്ല. ഇവിടെ ഒരു തൈക്കാവ് വന്നാ അല്ലേ ശുക്രേ? ഇവിടെ ഒരു തൈക്കാവ് വരുന്നത് നല്ലതാണല്ലോ.
അതെ അതെ അതെ, നല്ലതാണ്.
നമുക്കിവിടെ നിസ്കരിക്കാമല്ലോ. കാക്ക വിചാരിച്ചാ നടക്കും. ജിത്തുമായിട്ടും സംസാരിര്.
നിങ്ങൾ പറഞ്ഞതിലും കാര്യമില്ലാതില്ല.
ആ അതല്ലേ പറഞ്ഞത്.
ഒരു കണക്കിന് ചിന്തിച്ചാൽ അതും ശരിയാണ്. പക്ഷെ ഒരു കാര്യം, അവരോട് നമ്മൾ എന്തോന്ന് പറയും?
അതെന്തോന്നു?
കാക്ക വിചാരിച്ചാ നടക്കുന്നേ.
അതെ, പിന്നല്ലാതെ.
എന്താ ഷുക്കൂറെ, നാസറേ?
അതെ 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 അതെ, പിന്നെ പിന്നെ അതെ അതെ അതാണ്.
പിന്നല്ലാതെ നടക്കും പിന്നെ.
ഒരു കണക്കിന് അത് ശരിയാണ്. ഇതിപ്പം ഞാൻ ജിത്തിനോട് സംസാരിച്ച് നോക്കാം.
ആ ആ ആ
പിന്നെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം.
ആ പിന്നല്ലാതെ.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും. നമ്മൾ
എങ്കിൽ ഞാൻ ഓക്കെ.
ഓ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
ആ വരി, നമുക്കങ്ങോട്ട് പോവാം.
വാ നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
ശരി.
കേരളിയാ?
ആ
പടച്ചോനെ.
ഇക്ക കയറിക്കോ, കയറി കയറിക്കോ കയറിക്കോ.
വിട്ടോക്ക വിട്ടോക്ക.
ആ ഓക്കെ.
പോവാ പോവാ.
ആ, എല്ലാരും കേറിയാ?
ആ കയറി കയറി.
പോവാം.
ആ കാക്ക പോവാ, പോട്ടെ പോട്ടെ.
ആ പോട്ടെ പോട്ടെ.
പോവാം.
ആ പോ.
ഓ ഓ നേരെ ജിത്തിന്റെ വീട്ടിലോട്ട് വരുമോ?
അത് എന്താന്ന് വെച്ചാൽ അതിൻ്റെ രീതിക്കൊന്ന് ചെയ്തു തരണം.
ഓ ഹോ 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 ഹോ.
ആ, അതിനെന്താ, നമുക്ക് നോക്കാം, കുഴപ്പമില്ല. നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് നോക്കാം, കുഴപ്പമില്ല.
ഓ, എന്ത് കുറേ?
ആ, നിങ്ങൾ ധൈര്യമായിട്ട് ആ, നല്ല കാര്യം.
ഓ, വലിയ ഉപകാരം.
അല്ല, കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോ.
അയ്യോ വേണ്ട വേണ്ട, ഇപ്പം ഞാൻ കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ.
അയ്യോ വേണ്ട വേണ്ട.
ഇത് തന്നെ വലിയ ഉപകാരം. അപ്പോൾ ശരി, ഓക്കെ, ഓ പോയിട്ട് കേട്ടാ
അതെ അതെ. ആ ശരി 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 ശരി. ഓക്കെ. അസ്സലാമു അലൈക്കും. അസ്സലാമു.
വരി.
ആ, എന്താണ് ചായ? എല്ലാവരും ഉണ്ടല്ലോ, എന്താണ് പ്രശ്നം?
നമ്മൾ വന്നത് ജിത്തിനെ കാണാനാണ്.
ആഹാ, എന്താ കാര്യം?
നമ്മളൊരു വായനശാലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
തീരുമാനം എന്താന്ന് വെച്ചാൽ അച്ചായം പറയും.
ആ ആ
നമ്മളുടെ തീരുമാനം, നീ വെള്ളമടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കല്ലേ, ഭാര്യയെ നന്നായി നോക്കണം. വെള്ളമടിച്ച് കറങ്ങി നടന്നാൽ സഭയ്ക്കാണ് ദോഷം.
ഒരു ബീഡിങ്ങാടാ അച്ചായ, ഇവൻ നന്നാമത്തൊന്നുമില്ല. വാ നമുക്ക് പോവാം.
ആ ഡേ, നിങ്ങളിവിടേക്കാണോ?
ഓ എന്നാ പറയാനാ, ഇവനൊന്ന് കാണാൻ വന്നതാ.
ഇവനെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്.
അതെന്താ?
നമ്മുടെ ജിത്ത് വായനശാല കേട്ട 3 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞു.
ആഹാ, നല്ല കാര്യം.
സ്ഥലമൊക്കെ ഓക്കെ ആയി, അതെല്ലാം ശരിയായി, വായനശാല കെട്ടാനായിട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ നമ്മളന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കി തീരുമാനം അറിയിക്കണം അവനെ.
ആ അതൊരു നല്ലൊരു കാര്യമാണ്.
അച്ചായൻ എന്തു പറയുന്നു?
നമ്മുടെ പ്രദേശത്ത് ഒരു കുരിശടിയില്ല. നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ അങ്ങ് ദൂരെ പള്ളിയിലൊക്കെയല്ലേ പോകുന്നത്.
അതിന് വായനശാല പണിയാനാണ് ആ സ്ഥലം ഇപ്പോൾ തന്നത്. അല്ലാതെ അതിപ്പോൾ
നമ്മളെ സ്ത്രീകളും കുട്ടികളൊക്കെ അങ്ങ് ദൂരെ പള്ളിയിലല്ലേ പോകുന്നത്.
ലൈബ്രറി പണിയാനല്ലേ ആ സ്ഥലം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞിരിക്കണേ. അവിടെ കുരിശടി പണിയണമെന്ന് ഞാൻ തരുമോ?
എന്നാലും സൗജന്യമായിട്ടൊരു സ്ഥലം കിട്ടുന്നതല്ലേ, നമുക്കത് ഉപയോഗിച്ചുകൂടെ? അത് വലിയൊരു കാര്യമല്ലേ? നമ്മുടെ കുട്ടികളൊക്കെ എന്ത് ദൂരത്തിലാണ് പോകുന്നത് പ്രാർത്ഥിക്കാൻ.
അതിനിപ്പോൾ ആര് പോയി സംസാരിക്കും?
അതൊക്കെ അച്ചായം വിചാരിച്ചാൽ നടക്കുന്നേ. അച്ചായം വിചാരിച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമെങ്കിൽ ഞാൻ സംസാരിക്കാം.
ആ ആ ആ, ഞങ്ങൾ റെഡിയാണ്. അതെ അതെ, ഞങ്ങളുണ്ടാവും. ആ
എന്നാ ശരി, വാ പോവാം.
അതിന് കുഴപ്പമില്ല, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. വാ പോവാം.
പോകാം.
ഒരു ബീഡി ചോദിച്ചിട്ട് തരാൻ അവന്മാരെ ഇല്ല, എന്നിട്ടാണ് എന്നെ നന്നാക്കാൻ വന്നേക്കുന്നത്.
ആ എന്താ തീരുമാനമെടുത്തോളൂ, നിങ്ങൾ തീരുമാനമെടുത്തോളൂ. എനിക്കിപ്പോൾ അത്യാവശ്യപ്പെട്ട ഒരു സ്ഥലം വരെ പോകണം. ഓക്കെ, നമുക്ക് എന്താ ചെയ്യാം.
ആ ശരി ശരി ശരി, ആ ശരി,
ആ ശരി ശരി, പോവാം.
ഓക്കെ ഓക്കെ, ശരി ശരി, പോയിട്ടോ. ശരി ശരി ശരി.
thank you thank you. വല്ലതും നടക്കൂടാ?
നോക്കട്ടെ അളിയാ.
കുറേ ആയിരം ഇട്ടോണ്ടിരിക്കണ്.
അളിയാ മനു,
ആ ഡേയ്, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്തരെടുക്കായി?
എന്തിനളിയാ?
നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അയ്യോ, അത് പിന്നെ എടാ, ഞാനേ ഇന്ന് രാവിലെ ചേച്ചിയുടെ കട ചായ കുടിച്ചോണ്ട് നിന്നപ്പോഴേ നമ്മളല്ലേ ജിത്തില്ലേ, അല്ല മൂടാപുരത്ത് സീരിയലൊക്കെ അഭിനയിക്കുന്ന മറ്റേ,
എന്തൊരു കാര്യം?
ഓ
അപ്പോൾ അവിടെ പത്രത്തിൻ്റെ കേസ് സംസാരിച്ച് നിന്നപ്പോഴത്തേക്ക് ജിത്ത് പറഞ്ഞു, ഡേയ് എൻ്റെ ഒരു 3 സെൻറ്റ് സ്ഥലം ഇതോടെ കിടപ്പ്, അവിടെ വേണമെങ്കിൽ നിങ്ങൾ വായനശാല ഇട്ടടേ.
അത് കൊള്ളാല്ലേ,
അപ്പം ഞാൻ ഇങ്ങനെ അത് ആലോചിച്ചു, നിങ്ങളുടെ അങ്ങനെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളെന്ത് പറയുന്നു?
അത് നല്ലൊരു കാര്യമാണ്.
ആ, നീ എന്ത് പറയുന്നടേ?
നോക്കാം നോക്കാം,
സലീമും സെബാസ്റ്റ്യനും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്ത് പറയുന്നടേ?
കുറച്ച് നേരം നമുക്ക് കൂടെ പോയി കാണാം. ദാ വാടാ,
ആലോചിക്കാം.
ഓ എങ്കിൽ ശരി, പിന്നെ വാ, പോയിട്ട് വരാം, വാ. അയ്യോ
എന്നെ കൂടെ പിടിച്ചേട്ടറാ.
കേരള ഡേ വാടേണിച്ച്.
ആ, ഞാനിപ്പോ വരാം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്കവിടെ ഒരു അമ്പലം പണിഞ്ഞാൽ എന്ത്?
അത് നല്ലൊരു കാര്യമാണ്.
നമുക്കവിടെ ഒരു അമ്പലം പണിയാം. അളിയാ നീ വിചാരിച്ചാൽ നടക്കും.
എടാ, അത് വായനശാല പണിയാണ് ജിത്ത് ആ 3 സെന്റ് തരാന്ന് പറഞ്ഞത്. ജിത്ത് എന്ത് വിചാരിക്കും?
അളിയൻ പറഞ്ഞാൽ നടക്കും അളിയാ. അളിയൻ നമ്മൾ ഈ അമ്പലത്തിൽ ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ശാർക്കരയൊക്കെയാണ് പോണത്. ഇവിടെ നമുക്കൊരു അമ്പലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിന്ദുക്കൾക്കൊക്കെ അതൊരു ഉപകാരമല്ലേ?
നിങ്ങൾ പറയുന്നതിലും കാര്യമില്ലാതില്ല.
അളിയൻ പറഞ്ഞാൽ നടക്കും അളിയാ. അളിയൻ പറഞ്ഞ് ശരിയാക്ക്, നടക്കും.
പക്ഷേ ഒരു കാര്യം, നിങ്ങളോടാ വരണം എൻ്റെ കൂടെ.
വരാം അളിയാ, വരാം, നമ്മൾ
അതൊക്കെ വരാം.
ശരി ശരി, വന്നാ വാ
കൂടെയുണ്ട്.
ഇത് വല്ലപ്പോഴും കൂടിയൊക്കെ ഇതിന് ആഹാരം ഇട്ട് കൊടുക്കണം. അല്ല ഞാൻ വരുമ്പോൾ മാത്രമല്ല ഇതൊക്കെ ചെയ്യാനുള്ളത്. മനസ്സിലായോ? എന്തോ മനസ്സിലായി?
ആ പുള്ളി ഇവിടെ
നോക്കിക്കൊണ്ടിരിക്കുന്നു.
വാ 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 വാ.
ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ശരി ശരി,
വലിയ ധൈര്യക്കുറവൊന്നുമില്ലല്ലേ?
അളിയാ അളിയാ, അവിടെ കാണാമെന്തോ.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം, എന്നോടാ വാ.
വന്ന തുടങ്ങി വെച്ചാൽ മതി.
ജിത്തേ, ആരും ഇല്ലല്ലേ? ജിത്തേ,
ജിത്തേ ജിത്തേ,
ആ മനു, ഞാൻ അവിടെ ഉണ്ട്. വാ വാ വാ.
ആ ഇവിടെ കയറുന്ന
ആ
ആ ദോയിക്കണ് ദോയിക്കണ്.
ആ ബാക്കി നീ ഇട്ട് കൊടു. ആ എന്തൊക്കെയായി തീരുമാനങ്ങളൊക്കെ?
നമ്മൾ അന്ന് തന്നെ ഒരു തീരുമാനം എടുത്തു.
ആ അമ്പലം പണിയണം അതല്ലേ?
നമുക്കവിടെ ഒരു അതെ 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 അതെ
അതെ അതെ അതെ അതെ അതെ.
അതെ അതെ അതെ
മനസ്സിലായി, എല്ലാം മനസ്സിലായി, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
ഓ ഓ ഓ ഓ
കുഴപ്പമില്ല, നമുക്കെല്ലാം സെറ്റ് ചെയ്യാം.
അതെ അതെ.
കാര്യങ്ങളൊക്കെ നമുക്ക് ഫോർവേഡ് ചെയ്യാം. എല്ലാം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. ശരി ശരി,
ആ, നിങ്ങൾ സന്തോഷമായില്ലേ?
ആ സന്തോഷം.
ഓക്കെ ശരി.
ആ ശരി ശരി.
ആ ശരി. ഹലോ അജിത്തേ.
ഹലോ, ആ മനു അല്ലേ? എവിടെയുണ്ട്? ആ ആ നിങ്ങളെനിക്കൊന്ന് നേരിട്ടൊന്ന് കാണണമല്ലോ.
ആ ശരി ശരി ശരി.
നമുക്ക് ആ സെബാസ്റ്റ്യൻ ചാനയും ആ സലിമിക്കയും ഒന്ന് വിളിച്ചോണ്ട് വരണേ.
ഓ ശരി ശരി ശരി,
ആ ഞാൻ ഇനി അവരെ വിളിക്കണ്ടല്ലോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മറക്കാതെ എത്തണം.
ഞാൻ എത്തും. ആ ഉറപ്പായിട്ടും എത്തും. അവരെ വിളിച്ചോണ്ട് വരാം.
ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും. നമ്മുടെ ആ നാലുമുക്ക് ജംഗ്ഷനില്ലേ?
വൈകുന്നേരം എത്തിയാ പോരെ?
ആ വൈകുന്നേരം. ഓക്കെ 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 ശരി.
നാളെ തന്നെ എത്താം, ഉറപ്പായിട്ടും എത്താം. ഓ ശരി, thank you.
കുംഭത്തിൽ ഒരു വേള വ്യാഴമണയുമ്പോൾ
അതെ, നിങ്ങൾ മൂന്നുപേരും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അംഗീകരിച്ചു. പക്ഷേ എൻ്റെ യുക്തിയിൽ നല്ലതെന്ന് തോന്നിയ കാര്യം ഞാനങ്ങ് ചെയ്തു.
അതെന്തോന്ന്?
അതാണ് ലോലത്.
അയ്യേ, പൊതു കക്കൂസ്.
ഇത് വല്ലാത്ത ചൈത്തായി പോയി ജിത്തേ.
യെസ്, എങ്കിൽ പിന്നെ ഡൺ.
ആ, എങ്കിൽ പിന്നെ ഡൺ.
എങ്കിൽ പിന്നെ ഡൺ.